Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ പത്തൊൻപത് ഇരുപത് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു പോരാട്ടം ടെസ്റ്റ് സീരീസ്. മുപ്പത് മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ തൊണ്ണൂറ് ടെസ്റ്റുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പി എസ് സിയുടെ അതേ മാതൃകയിൽ തയ്യാറാക്കിയ പി എസ് സിയുടെ ആവർത്തന ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ S C R T N C R T പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. മാത്രമല്ല കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ പോരാട്ടം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. എച്ച് എസ് ഐ മാത്തമാറ്റിക്സ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് പുറത്തിറക്കിയിരിക്കുന്നു H S I mathematics book. അപ്പോൾ ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത് കേരള പി എസ് സിയുടെ മുൻവർഷ ചോദ്യ പേപ്പറുകളും അവയുടെ അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ എന്നുള്ള ഓഫർ പ്രൈസിൽ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. കേരള പി എസ് സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant, C P O, W C P O, S I O police, assistant salesman, B F O, C O, V F A, police driver, fireman, fire woman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ പത്തൊൻപതിന്റെ പ്രത്യേകതയാണ്. ഏപ്രിൽ പത്തൊൻപത് നമ്മൾ ലോക കരൾ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. എന്താണ്? ലോക കരൾ ദിനമായിട്ടാണ് എല്ലാ വർഷവും ഏപ്രിൽ പത്തൊൻപത് നമ്മൾ ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക കരൾ ദിനത്തിന്റെ പ്രമേയം കൂടി നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? Food is medicine. എന്താണ്? ഫുഡ് is medicine എന്നുള്ളതാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക കരൾ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ ഏപ്രിൽ പത്തൊൻപതിന്റെ പ്രത്യേകത എന്താണ്? ഏപ്രിൽ പത്തൊൻപതാണ് നമ്മൾ ലോക ലോക കരൾ ദിനമായിട്ട് ആചരിക്കുന്നത്. അതായത് കരളിന്റെ ആരോഗ്യത്തെക്കുറിച്ചും അതേപോലെ തന്നെ കരൾ രോഗങ്ങളെക്കുറിച്ചുള്ള അവബോധവും ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും ഏപ്രിൽ പത്തൊമ്പത് നമ്മൾ ലോക കരൾ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ പ്രമേയം ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക കരൾ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഫുഡ് is medicine എന്നുള്ളതാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ World Press Photo of the Year award നേടിയത് ആരെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കാം, സമർ അബു എലൂഫ് ആണ്. ആരാണ്? സമർ അബു എലൂഫ് എന്ന വ്യക്തിയാണ്, എന്ന ലേഡിയാണ് എന്താണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ World Press Photo of the Year അവാർഡാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ സമർ അബു എലൂഫ് എടുത്ത പിക്ചർ ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. ഈ ഒരു പിക്ചറാണ് എന്താണ് സമർ അബു എലൂഫിനെ ഈ ഒരു നേട്ടം, ഈ ഒരു പുരസ്കാരം നേടിക്കൊടുത്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഗാസയിൽ ഉണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ ഇരു കൈകളും നഷ്ടപ്പെട്ട ഒരു ബാലനാണിത്. അപ്പോൾ ആ അദ്ദേഹത്തിന്റെ ബാലന്റെ ഫോട്ടോ എടുത്തതിലൂടെയാണ്, ആ ഒരു ഫോട്ടോയിലൂടെയാണ് എന്താണ് സമർ അബു എലൂഫിന് ഈ ഒരു ഈ ഒരു അവാർഡ് നേടുന്നത്. അപ്പോൾ ഈ ബാലന്റെ പേര് കൂടി ഓർത്ത് വെക്കാം, മഹമ്മൂദ്. എന്താണ്? മഹ്മൂദ് മഹ്മൂദ് അജോർ എന്നാണ്. മഹമ്മൂദ് അജോർ എന്നാണ് ഈ ഒരു ബാലന്റെ പേര്. അപ്പോൾ ഈ ബാലന്റെ ഫോട്ടോ എടുത്തതിലൂടെയാണ് ആർക്കാണ് സമർ അബു എലൂഫിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കാം, ഏത് പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്തത്?
World Press Photo of the Year ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ World Press Photo of the Year award നേടിയത് ആരാണ്? സമർ അബു എലൂഫ് ആണ്. ഏത് പിക്ചറിലൂടെയാണെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടന്ന ഗാസയിൽ നടന്ന എന്താ ഇസ്രായേൽ ആക്രമണത്തിൽ ഇരു കൈകളും നഷ്ടപ്പെട്ട എന്താണ് മഹ്മൂദ് അജോർ എന്നുള്ള ബാലന്റെ പിക്ചറിലൂടെയാണ്, ആ ഒരു ചിത്രത്തിലൂടെയാണ് എന്താണ് സമർ അബുവിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പ്രകാരം ഹിന്ദി നിർബന്ധിത മൂന്നാം ഭാഷയാക്കുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ് എന്താണ് ദേശീയ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പ്രകാരം ഹിന്ദി എന്താണ് ഹിന്ദി തേർഡ് ലാംഗ്വേജ് ആക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ മഹാരാഷ്ട്രയിലുള്ള മറാത്തി മറാത്തി ഓർത്തു വെക്കുക, മറാത്തി അതേപോലെ ഇംഗ്ലീഷ് മീഡിയം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ എത്ര മുതലാണ്? ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെയാണ്. ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെയാണ് എന്താണ് തേർഡ് ലാംഗ്വേജ് ആയിട്ട് ഹിന്ദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്താണ് നിർബന്ധിതമായിട്ടും എന്താണ് ഹിന്ദി തേർഡ് ലാംഗ്വേജ് ആയിട്ട് ഉണ്ടായിരിക്കണമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ക്ലാസ്സുകളിലാണെന്ന് ഓർത്ത് വെക്കുക. മറാത്തി ഇംഗ്ലീഷ് മറാത്തി ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ എന്താണ് ഒന്ന് മുതൽ അഞ്ച് വരെയാണ്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സുകളിലേക്കാണ് എന്താണ് ഹിന്ദി നിർബന്ധിതമായിട്ടും മൂന്നാം ഭാഷയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് സംസ്ഥാനമാണെന്ന് ഓർത്ത് വെക്കുക, മഹാരാഷ്ട്രയാണ്. അപ്പോൾ പോയിന്റ് ഇതാണ്, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പ്രകാരം ഹിന്ദി നിർബന്ധിത മൂന്നാം ഭാഷയാക്കുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗാന്ധിജിയുടെ ഒരു പ്രതിമ സ്ഥാപിതമായ പോയിന്റ് ആണ്. അപ്പോൾ അടുത്തിടെ ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ട രാജ്യം ഏതെന്ന് ഓർത്തു വെക്കാം. എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലാണ്. ദക്ഷിണാഫ്രിക്കയിലാണ്. ആരുടെയാണെന്ന് ഓർത്തു വെക്കുക, മഹാത്മാഗാന്ധിയുടെ മഹാത്മാഗാന്ധിയുടെ വെങ്കല പ്രതിമയാണ്. വെങ്കല പ്രതിമയാണ് എന്താണ് അർദ്ധകായ വെങ്കല പ്രതിമയാണ് എന്താണ് അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏത് രാജ്യത്താണെന്ന് ഓർത്തു വെക്കുക, ദക്ഷിണാഫ്രിക്കയിലാണ്. അപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ ദക്ഷിണാഫ്രിക്കയിലെ ഫ്രീ സ്റ്റേറ്റ് എന്താണ് ഫ്രീ സ്റ്റേറ്റ് എന്നുള്ള പ്രവിശ്യയിലാണ് എന്താണ് ഫ്രീ സ്റ്റേറ്റ് എന്നുള്ള പ്രവിശ്യയിലാണ് എന്താണ് ഗാന്ധിജിയുടെ ഈ ഒരു അർദ്ധകായ പ്രതിമ സ്ഥാപിതമായിട്ടുള്ളത്. ഇനി ഒരു പ്രതിമ രൂപകൽപ്പന ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. റാം വി സൂതറാണ്. ആരാണ്? റാം വി സൂതറാണ്. റാം വി സൂതറാണ് എന്താണ് ഈ ഒരു പ്രതിമ എന്താണ് എന്താ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു രൂപകൽപ്പന ചെയ്തത് ആരാണെന്ന് ഓർത്തു വെക്കുക, റാം വി സൂതറാണ്. അപ്പോൾ അദ്ദേഹമാണ് എന്താ അദ്ദേഹം രൂപകൽപ്പന ചെയ്ത ഈ ഒരു പ്രതിമ എന്താണ് ഇന്ത്യൻ സാംസ്കാരിക വകുപ്പാണ് സംഭാവന ചെയ്തത്. അപ്പോൾ ആ ഒരു പ്രതിമയാണ് എന്താണ് ദക്ഷിണാഫ്രിക്കയിൽ ഇപ്പോൾ സ്ഥാപിതമായിട്ടുള്ളത്. എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ദക്ഷിണാഫ്രിക്കയിലെ ഫ്രീ സ്റ്റേറ്റ് പ്രവിശ്യയിലാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ഈ പ്രതിമ ആരാണെന്ന് സ്ഥാപിച്ചതെന്ന് നമ്മൾ പറഞ്ഞു, എന്താണ് റാം വി സൂതറാണ്. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങൾ കൂടി നമുക്കൊന്ന് ഓർത്തു വെക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിരുന്നു. എന്താണ് പത്മശ്രീ ലഭിച്ചത് എപ്പോഴാണെന്ന് ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. അതേപോലെ രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറിന് അദ്ദേഹത്തിന് എന്താണ് പത്മഭൂഷണൻ ലഭിച്ചിരുന്നു. പത്മഭൂഷൺ ലഭിച്ചതെന്നാണ് രണ്ടായിരത്തി പതിനാറിലാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ ഒരു പ്രതിമ എന്താണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കാം, അടുത്തിടെ ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ട രാജ്യം ഏതാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ഇനി ഒരു സിനിമയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ലവ് you എന്നാണ് സിനിമയുടെ പേര്. ഇനി സിനിമയുടെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് ഓർത്ത് വെക്കാം. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ എ ഐ സിനിമയാണിത്. എന്താണ്? ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ എ ഐ സിനിമയാണിത്. എന്നാണ്? ലവ് you എന്നാണ് ഈ ഒരു സിനിമയുടെ പേര്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് പ്രത്യേകത? ലോകത്തിൽ ആദ്യമായിട്ടാണ് എന്താണ് എല്ലാ കാര്യങ്ങളിലും എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സിനിമയുടെ പേരെന്താണ്? ലവ് you എന്നാണ്. ഇനി ഇതൊരു കന്നഡ ചിത്രമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? ഒരു കന്നഡ ചിത്രമാണ് എന്താ ലവ് you എന്നുള്ള ഈ ഒരു എ ഐ നിർമ്മിത സിനിമ. ഇനി ഈ സിനിമയുടെ നിർമ്മാതാവും അതേപോലെ സംവിധായകനും ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. എസ് നരസിംഹമൂർത്തിയാണ്. ആരാണ്? എസ് നരസിംഹമൂർത്തിയാണ് എന്താണ് ഈ ഒരു സിനിമയുടെ സംവിധായകനും അതേപോലെ തന്നെ നിർമ്മാതാവും. അപ്പോൾ സിനിമയുടെ പേരോർത്ത് വെക്കുക. എന്താണ്? ലവ് you എന്നാണ് ഈ ഒരു സിനിമയുടെ പേര്. എന്താണ് പ്രത്യേകത? ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ എ ഐ ചിത്രമാണിത്. അടുത്തതൊരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക പൈതൃക ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, heritage under threat from disasters and conflicts, preparedness and learning from sixty years of I C O M O S actions എന്നുള്ളതാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് ദിനത്തിന്റെയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക പൈതൃക ദിനത്തിന്റെ ലോക പൈതൃക ദിനത്തിന്റെ പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്താണെന്ന് ഓർത്തു വെക്കാം, heritage under threat from disaster and conflicts, preparedness and learning from sixty years of I C O M O S actions എന്നാണ്. അപ്പോൾ എന്നാണ് ഈ ഒരു ദിനം നമ്മൾ ആചരിക്കുന്നത് എന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? എല്ലാ വർഷവും ഏപ്രിൽ പതിനെട്ടിനാണ് ഏപ്രിൽ പതിനെട്ടിനാണ് നമ്മൾ എന്താണ് ലോക പൈതൃക ദിനം ലോക പൈതൃക ദിനം ആചരിക്കുന്നത്. അതായത് International Day of Monuments and Sites ആചരിക്കുന്നത് എന്നാണെന്ന് ഓർത്തു വെക്കുക. എല്ലാ വർഷവും ഏപ്രിൽ പതിനെട്ടാം തീയതിയാണ് ആചരിക്കുന്നത്. ഇനി നമ്മൾ പറഞ്ഞു I C O M O S എന്താണ്? I C O M O എസിന്റെ പൂർണ്ണ രൂപം കൂടി ഓർത്തു വെക്കാം. International Council on Monuments and Sites എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ലോക പൈതൃക ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. എന്നാണ് ആചരിക്കുന്നത്? എല്ലാ വർഷവും ഏപ്രിൽ പതിനെട്ടിനാണ് ഈ ഒരു ദിനം നമ്മൾ ആചരിക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ ഇന്ത്യ സന്ദർശിക്കുന്ന യു എസ് വൈസ് പ്രസിഡന്റ് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ജെ ഡി വാൻസ് ആണ്. ആരാണ്? ജെ ഡി വാൻസ് ആണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അദ്ദേഹം എന്താണ് ഇന്ത്യ സന്ദർശിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഇന്ത്യ സന്ദർശിക്കുന്ന U S U S vice president ആരാണെന്ന് ഓർത്തു വെക്കുക, ജെ ഡി വാൻസ് ആണ്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു സൈനിക അഭ്യാസമാണ്. എന്താണെന്ന് നോക്കാം. ഡസ്റ്റ് ലിക്ക്. എന്താണ് ഡസ്റ്റ് ലിക്ക് സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ ആറാമത് പതിപ്പ് ആറാം പതിപ്പ് നടക്കുന്നത് എവിടെ വെച്ചെന്നാണ്? ആറാം പതിപ്പിന്റെ വേദി എവിടെയെന്നാണ്? പൂനെയിൽ വെച്ചാണ് നടക്കുന്നത്. എന്താണ് ഡസ്റ്റ് ലിങ്ക് സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ ആറാം പതിപ്പിന്റെ വേദി എവിടെയാണ്? പൂനെയാണ്. ഇനി ഈ സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയും ഇന്ത്യയും അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാനുമാണ് എന്താണ് ഈ ഒരു സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈനിക അഭ്യാസത്തിന്റെ പേരെന്താണ് ഓർത്തു വെക്കുക, ഡെസ്റ്റിലിക് എന്നാണ്. അപ്പോൾ ഈ ഒരു അഭ്യാസത്തിന്റെ ആറാമത് പതിപ്പാണ് ഈ വർഷം നടക്കുന്നത്. എവിടെ വെച്ചാണ് നടക്കുന്നതെന്ന് ഓർത്തു വെക്കാം, പൂനെയിൽ വെച്ചാണ് നടക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു നാവിക അഭ്യാസമാണ്. അപ്പോൾ നോക്കാം, A I K E Y M E രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബഹുമുഖ നാവിക അഭ്യാസത്തിന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ ടാൻസാനിയയിൽ വെച്ചാണ്. എവിടെയാണ്? ടാൻസാനിയയിൽ വെച്ചാണ് ഈ ഒരു അഭ്യാസം നടക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇതൊരു നാവിക അഭ്യാസമാണ്. നാവിക അഭ്യാസമാണ്. എന്താണ് A I K E Y M E രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്താണ്? ഒരു നാവിക അഭ്യാസമാണ്, ബഹുമുഖ നാവിക അഭ്യാസമാണ്. വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ടാൻസാനിയയാണ്. ഇനി ഇതിന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് കൂടി നമുക്കൊന്ന് ഓർത്തു വെക്കാം. Africa India Africa India key maritime engagement എന്നാണ്. എന്താണ് ഇതിന്റെ പൂർണ്ണ രൂപം? എന്താണ്? Africa India key maritime engagement എന്നാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ബഹുമുഖ നാവിക അഭ്യാസത്തിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു, ടാൻസാനിയയിൽ വെച്ചാണ് ഈ ഒരു അഭ്യാസം നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇന്ത്യയുടെ I N S ഇന്ത്യയുടെ നാവിക കപ്പലുകളായിട്ടുള്ള I N S Kesari I N S Kesari അതേപോലെ തന്നെ I N S I N S Chennai I N S Chennai I N S Chennai അതുപോലെ തന്നെ I N S I N S Sunaina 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 എന്നിവയും എന്താണ് ഈ ഒരു നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഓർത്തു വെക്കുക, ഇന്ത്യയുടെ I N S I N S കേസരിയും I N S ചെന്നൈയും അതേപോലെ I N S സുനൈനയും എന്താണ് ഈ ഒരു നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അഭ്യാസത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ടാൻസാനിയയാണ്. അടുത്തത് ഒരു ഭാഗ്യചിഹ്നമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതാണെന്ന് ഓർത്തു വെക്കാം, ഗജസിംഹ. എന്താണ്? ഗജസിംഹ എന്നാണ്. എന്താണ് ഏഴാമത് ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ഖേലോ ഇന്ത്യ ഖേലോ ഇന്ത്യ ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതാണ്? ഗജസിംഹ എന്നാണ്. അപ്പോൾ ഈ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് എന്തിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. ഗജ അതേപോലെ സിംഹ എന്താണ് ആനയിൽ നിന്നും അതേപോലെ തന്നെ സിംഹത്തിൽ നിന്നും ഉൾക്കൊള്ളിച്ചാണ് ഈ ഒരു പേര് ഈ ഒരു പേര് ഇങ്ങനെ നൽകിയിരിക്കുന്നത്, ഈ ഒരു മാസ്കോട്ടിന് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആനയുടെയും സിംഹത്തിന്റെയും പവർ ഉള്ളത് എന്നുള്ള മീനിങ്ങിലാണ് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസ്കോട്ടിന്റെ പിക്ചറിൽ നിന്നും തന്നെ അത് നമുക്ക് എന്താണ് മനസ്സിലാവുന്നതാണ്. അതേപോലെ ആനയുടെയും സിംഹത്തിന്റെയും പിക്ചർ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു രൂപമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഗജസിംഹ എന്നാണ്. ഇനി ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. എവിടെ വെച്ചാണ്? ബീഹാറിൽ വെച്ചാണ്. ബീഹാറിൽ വെച്ചാണ് ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടക്കുന്നത്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് നിർവഹിക്കുന്നത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, നരേന്ദ്രമോദിയാണ്, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു കാര്യം നിർവഹിക്കുന്നത്. എന്താണ്? വിഴിഞ്ഞം തുറമുഖത്തിന്റെ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്നത്, ആ ഒരു കമ്മീഷനിങ് നിർവഹിക്കുന്നത് ആരാണ്? നരേന്ദ്രമോദിയാണ്. അപ്പോൾ ഉടൻ തന്നെ അതുണ്ടായിരിക്കും, അടുത്ത മാസം തന്നെ നിർവഹിക്കപ്പെടും എന്നാണ് വിചാരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഓർത്തു വെക്കാം, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അത് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നു. എന്നാണ്? വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അത് പിണറായി വിജയനാണ്. അപ്പോൾ ഓർത്തു വെക്കുക, വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് നിർവഹിക്കുന്നത് ആരാണ്? നരേന്ദ്രമോദിയാണ്. അടുത്തത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ഭൂമിയിൽ ചെറുജീവികളിൽ നിന്ന് മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തന്മാത്രകളുടെ സാന്നിധ്യം കണ്ടെത്തപ്പെട്ട ഗ്രഹം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കെ ടു എയ്റ്റീൻ ബി. എന്താണ്? കെ ടു എയ്റ്റീൻ ബി എന്നുള്ള ഗ്രഹത്തിൽ നിന്നാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക, ഭൂമിയിൽ ഭൂമിയിൽ ചെറുജീവികളിൽ മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തന്മാത്രകളുടെ സാന്നിധ്യമാണ് ഈ ഒരു ഗ്രഹത്തിൽ കണ്ടെത്തപ്പെട്ടിട്ടുള്ളത്. അതായത് എന്താണ്? ജീവികളുടെ ജീവികളുടെ ചെറിയ അവിടെ ജീവികളുടെ സാന്നിധ്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു റിസർച്ചിന് വേണ്ടിയിട്ടുള്ള ഒരു തെളിവാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഭൂമിയിൽ ചെറുജീവികളിൽ മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എന്താ തന്മാത്രകളുടെ സാന്നിധ്യം കണ്ടെത്തപ്പെട്ട ഗ്രഹം ഏതാണെന്ന് ഓർത്തു വെക്കാം. K two K two eighteen B എന്നുള്ള ഗ്രഹത്തിലാണ് ഈ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഇനി ഏത് ദൂരദർശിനിയുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു കണ്ടുപിടുത്തം ശാസ്ത്രജ്ഞർ നടത്തിയത് എന്നുകൂടി നമുക്ക് നോക്കാം. എന്താണ്? ജെയിംസ് ജെയിംസ് ഓർത്തു വെക്കുക, ജെയിംസ് വെബ്. എന്താണ്? ജെയിംസ് വെബ് എന്നുള്ള ജെയിംസ് വെബ് എന്നുള്ള എന്നുള്ള ദൂരദർശിനിയുടെ സഹായത്തോടു കൂടിയാണ് ശാസ്ത്രജ്ഞർ ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ജെയിംസ് വെബ് എന്നുള്ള ഈ ഒരു ദൂരദർശിനിയിലൂടെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ കാര്യം ഓർത്തു വെക്കാം. എന്താണ്? ഭൂമിയിൽ ചെറുജീവികളിൽ നിന്ന് മാത്രം ഉൽപ്പാദിപ്പിക്ക ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തന്മാത്രകളുടെ സാന്നിധ്യമാണ് കണ്ടെത്തപ്പെട്ടിരിക്കുന്നത്. ഏത് ഗ്രഹത്തിലാണ്? K two K two eighteen B എന്നുള്ള ഗ്രഹത്തിലാണ്. അപ്പോൾ ഇതുവരെ ലഭിച്ചിട്ടുള്ളത്, അതായത് ഈ ഒരു ഗ്രഹത്തിൽ എന്താണ് ഇങ്ങനെ ഒരു ജീവ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതിൽ എന്താണ് ലഭിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഏറ്റവും ശക്തമായിട്ടുള്ള തെളിവാണ് ഈ കാര്യം. എന്താണ്? ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചെറുജീവികളിൽ മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തന്മാത്രകളുടെ സാന്നിധ്യം അവിടെ കണ്ടെത്തപ്പെട്ടത് എന്താണ്? ഏറ്റവും ശക്തമായിട്ടൊരു തെളിവായിട്ടാണ് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ I C C പുരുഷ ക്രിക്കറ്റ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. ഓർത്തു വെക്കാം, സൗരവ് ഗാംഗുലിയാണ്. ആരെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്? സൗരവ് ഗാംഗുലിയാണ്. ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്തു വെക്കുക, I C C I C C പുരുഷ ക്രിക്കറ്റ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിനു മുമ്പും എന്താണ് അദ്ദേഹം ഈ ഒരു പൊസിഷനിൽ ഈ ഒരു സ്ഥാനം വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിലാണ് എന്താണ് I C സിയുടെ പുരുഷ ക്രിക്കറ്റ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? സൗരവ് ഗാംഗുലിയാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ World Press Photo of the Year award നേടിയത് ആരെന്നാണ്. ഓർത്തു വെക്കുക, സമർ അബു എലൂഫ് ആണ് ഈ ഒരു പുരസ്കാരം നേടിയിരിക്കുന്നത്. അപ്പോൾ ഏത് ചിത്രത്തിലൂടെയാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പ്രകാരം ഹിന്ദി നിർബന്ധിത മൂന്നാം ഭാഷയാക്കുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനമേതെന്നാണ്. അപ്പോൾ മഹാരാഷ്ട്രയിലാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. എന്താണ് ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ക്ലാസ്സുകളിലാണ് മറാത്തി അതേപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകളിൽ ഒന്ന് മുതൽ അഞ്ച് വരെയാണ് എന്താണ് തേർഡ് ലാംഗ്വേജ് ആയിട്ട് ഹിന്ദി വരണമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ മഹാരാഷ്ട്രയാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതെന്ന് ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ട രാജ്യമേതെന്നാണ്. എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലാണ് ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ എന്താണ് അനാവരണം ചെയ്യപ്പെട്ടത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. ലോകത്തിലെ ആദ്യ എ ഐ സമ്പൂർണ്ണ എ ഐ സിനിമ ഏതെന്നാണ് ഓർത്തു വെക്കുക. ലവ് you എന്നുള്ള സിനിമയാണ്. അപ്പോൾ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തതും അതേപോലെ നിർമ്മിച്ചതുമാരാണ്? എസ് നരസിംഹമൂർത്തിയാണ്. അത് കഴിഞ്ഞിട്ടൊരു പ്രമേയമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. ലോക പൈതൃക ദിനത്തിന്റെ പ്രമേയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയമാണ്. അപ്പോൾ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. Heritage under threat from disasters and conflicts, preparedness and learning from sixty years of I C O M O S actions എന്നുള്ളതായിരുന്നു പ്രമേയം. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ ഇന്ത്യ സന്ദർശിക്കുന്ന യു എസ് വൈസ് പ്രസിഡന്റ് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, അദ്ദേഹത്തിന്റെ പേര് ജെ ഡി വാൻസ് ആണ്. എന്താണ് അടുത്തിടെ തന്നെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ എന്നാണ് ഇന്ത്യ സന്ദർശിക്കാൻ പോകുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. എന്താണ്? ഡെസ്റ്റ് ലേക്ക് സംയുക്ത സൈനികാഭ്യാസത്തിന്റെ ആറാം പതിപ്പിന്റെ വേദി എവിടെയാണ്? പൂനെയിലാണ്. അപ്പോൾ ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയും അതേപോലെ ഉസ്ബെക്കിസ്ഥാനുമാണ്. അത് കഴിഞ്ഞിട്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്താണ്? ഒരു നാവിക അഭ്യാസത്തിന്റെ വേദിയാണ് നമ്മൾ നോക്കിയത്. A I K E Y M E രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബഹുമുഖ നാവിക അഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? ടാൻസാനിയയാണ്. അപ്പോൾ ഇതിന്റെ പൂർണ്ണരൂപവും കൂടി ഓർത്തു വെക്കുക. എന്താണ്? Africa India key maritime engagement എന്നാണ്. അപ്പോൾ ഈ നാവിക അഭ്യാസത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ടാൻസാനിയയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു മാസ്കോട്ടാണ്, എന്താണ് ഒരു ഭാഗ്യചിഹ്നമാണ് നമ്മൾ നോക്കിയത്. ഏഴാമത് ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നത്തിന്റെ പേര് ഓർത്തു വെക്കുക, ഗജസിംഹ എന്നുള്ളതാണ്. അപ്പോൾ ആനയും സിംഹവും ചേർന്നിട്ടുള്ളതാണ് ഈ ഒരു ഭാഗ്യചിഹ്നം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷണറിംഗ് നിർവഹിക്കുന്നത് ആരെന്നാണ്. അപ്പോൾ നരേന്ദ്രമോദിയാണ് എന്താണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് നിർവഹിക്കുന്നത്. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് ഓർത്തു വെക്കുക, അത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. ആരാണ്? പിണറായി വിജയനാണ്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ ഭൂമിയിൽ ചെറുജീവികളിൽ നിന്ന് മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തന്മാത്രകളുടെ സാന്നിധ്യം കണ്ടെത്തപ്പെട്ട ഗ്രഹം ഏതെന്നാണ്. അപ്പോൾ കെ ടു എയ്റ്റീൻ ബി എന്നുള്ള ഗ്രഹത്തിലാണ് എന്താണ് ഭൂമിയിൽ ചെറുജീവികളിൽ നിന്ന് മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തന്മാത്രകളുടെ സാന്നിധ്യം കണ്ടെത്തപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ I C C I C C പുരുഷ ക്രിക്കറ്റ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? സൗരവ് ഗാംഗുലിയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A B R Gavai, option B Sanjiv Khanna, option C D Y Chandrachud, option D Ashish Desai. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: അടുത്തിടെ ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം പുറത്തിറക്കിയ മഞ്ഞൾ ഇനം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A I I S R Sukanya, option B I I S R Surya, option C I I S R Menma, option D I I S R Kanaka.
ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ ജൈവ മാലിന്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവളം കയറ്റി അയക്കപ്പെടുന്നത് എങ്ങോട്ടേക്കെന്നാണ്. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ദുബായ് ആണ് ശരിയുത്തരം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഇരുപത്തിമൂന്നാമത് ലോ കമ്മീഷൻ ചെയർപേഴ്സൺ ആരെന്നാണ്. ഇരുപത്തിമൂന്നാമത് ലോ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണെന്ന് ഓർത്തു വെക്കാം. ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ എ ആണ്, ദിനേശ് മഹേശ്വരിയാണ് ഇരുപത്തിമൂന്നാമത് ലോ കമ്മീഷൻ ചെയർപേഴ്സൺ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.